നമസ്കാരം. നമ്മുടെ കേരള സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ കേരളത്തിന് പുറത്തും സൂപ്പർ ഹിറ്റാകാൻ പോവുകയാണ്. കേരളത്തിന് പുറത്തുള്ള കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളിലുള്ള തിയേറ്ററുകളിൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള പരസ്യം തയ്യാറാവുവാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മുടെ സർക്കാർ പതിനെട്ട് ലക്ഷം രൂപ ഇപ്പോൾ തന്നെ അനുവദിച്ചിരിക്കുന്നു. എന്താ അല്ലേ? കഴിഞ്ഞ ഇലക്ഷന് തൊട്ടുമുമ്പ് ഒരു കേരള സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. ആ സദസ്സിൻ്റെ പരസ്യം ട്രെയിനിൽ കയറാൻ നമ്മൾ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ജിങ്കിളായി കേട്ടു. ഇതൊന്നും വേണ്ട, വലിയ കലാജാഥകൾ നടന്നു. ക്ഷണക്കത്തുകൾ കിട്ടിയിട്ടുള്ളവർക്ക് അങ്ങനെ കിട്ടിയാലും സാധാരണ ജനങ്ങൾക്ക് നമുക്ക് എന്നും കാണുന്ന ചീറിപ്പാഞ്ഞു പോകുന്ന K S R T C ബസ്സിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ പടമുള്ള പരസ്യം അവിടെയും നമ്മൾ കണ്ടു, നമ്മുടെ സ്വന്തം K S R T C ബസ്സിൽ. എന്നിട്ടും നമുക്കൊന്നും അന്ന് വെളിവ് വച്ചില്ല. ഈ നേട്ടങ്ങളൊന്നും നമ്മൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തീരുമാനിച്ചു ആലത്തൂരിൽ നിന്നും ഒരു എം പി മാത്രം മതി എന്ന്. അങ്ങനെ ഇരുപതിൽ പത്തൊമ്പതെണ്ണവും തോറ്റപ്പോൾ അത് ഭരണവിരുദ്ധ വികാരമായി വിലയിരുത്തപ്പെട്ടു. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും സർക്കാർ മുന്നോട്ട് തന്നെയാണ്. വീണ്ടും നമ്മുടെ നേട്ടങ്ങൾ, അന്തസ്സ് ഇവയെല്ലാം ആളുകൾ കാണണം. കേരളത്തിലുള്ളവർക്ക് മനസ്സിലായിട്ടില്ല. കേരളം കടന്നുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളിലെ തിയേറ്ററുകളിൽ സിനിമയ്ക്കിടയ്ക്ക് പരസ്യമായി നമ്മളുടെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കും. ഖജനാവിൽ ഒരു തരി പണമില്ല. ഓണമാണ് വരാൻ പോകുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നാട്ടിൽ. എന്ത് ചെയ്യണമെന്നറിയാതെ ധനവകുപ്പ് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു പരസ്യവുമായിട്ട് അയൽ സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിലേക്ക് നമ്മുടെ സർക്കാർ ചെല്ലുന്നത്. എന്തായാലും കേരളത്തിലുള്ളവർക്ക് വിവരമില്ല, പുറത്തുള്ള സംസ്ഥാനങ്ങളിലുള്ളവർക്കെങ്കിലും വിവരമുണ്ടാകട്ടെ. ഒപ്പം ഏറ്റവും കൂടുതൽ മലയാളികളുള്ള സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളിലുള്ള തിയേറ്ററുകളിലായിരിക്കും ഈ പരസ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പുറത്തുള്ള മലയാളികളെങ്കിലും അറിയട്ടെ നമ്മുടെ സർക്കാർ അടിപൊളി സർക്കാരാണെന്ന്. അഞ്ച് സംസ്ഥാനങ്ങളിൽ ഈ പരിപാടി വിജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മലയാള സിനിമകൾ കണ്ടിട്ടില്ലേ, മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ സിനിമകൾ ഇപ്പോൾ ഇറങ്ങുമ്പോൾ ഒരു വേൾഡ് വൈഡ് റിലീസായിരിക്കും. അതുപോലെ ഈ പരസ്യവും വേൾഡ് വൈഡ് റിലീസാക്കുവാനും വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. കാരണം കേരളത്തിൻ്റെ പുറത്തും ഏത് രാജ്യത്ത് ചെന്നാലും അവിടെയൊക്കെ മലയാളികളുണ്ട്.
പിന്നെ നമ്മുടെ അയൽപ്പക്ക സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞാടി. കേരളത്തിലെ തിയേറ്ററുകളെല്ലാം തുറന്ന് ഹൗസ്ഫുൾ ഷോകൾ കളിച്ചു. അപ്പോഴും തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലെ ഭാഷകളിലെ സിനിമകൾക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല. അവിടെയൊക്കെ പൂച്ച പെറ്റുകിടക്കുകയായിരുന്നു എന്നും നമ്മൾ മലയാളികൾ പറഞ്ഞു. അന്ന് നമ്മുടെ മലയാള സിനിമകളാണ് പല തിയേറ്ററുകളും ഒന്ന് അനക്കമുണ്ടാക്കിയത്. ഇനി എല്ലാ തിയേറ്ററുകളും ഹൗസ്ഫുൾ ആവുവാൻ പോവുകയാണ്. കേരളത്തിന് പുറത്തുള്ള എല്ലാ തിയേറ്ററുകളിലും നമ്മുടെ സർക്കാരിൻ്റെ നേട്ടം പ്രദർശിപ്പിക്കുന്ന പരസ്യം വരുമ്പോൾ തിയേറ്ററുകൾ നിറഞ്ഞു കവിയും. അതുമാത്രമല്ല, സിനിമ ബോറാണെങ്കിലും തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോകൾ കളിക്കും. കാരണം സിനിമ കൊള്ളില്ലെങ്കിലും കേരളത്തിൻ്റെ നേട്ടങ്ങളുള്ള പരസ്യം കാണുവാൻ ആളുകൾ ഓടിയെത്തും. അങ്ങനെ ബ്ലാക്കിൽ ടിക്കറ്റ് വിൽക്കുന്ന അവിടുത്തെ ചേട്ടന്മാർ വരെ ധനികരാവും. എന്തായാലും പരസ്യമുള്ള തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോകൾ കളിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.